നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. നിങ്ങളെല്ലാവരും ആകാംക്ഷപൂർവ്വം കാത്തിരിക്കുന്ന ഒരു വീഡിയോ ആണിത്. കാരണം വോട്ടിംഗ് അവസാനിച്ചിട്ടുണ്ട്. ഹോട്ട്സ്റ്റാറിൽ നോക്കിക്കഴിഞ്ഞാൽ വോട്ടിംഗ് ക്ലോസ് ആയിട്ടുണ്ട്. പത്ത് മണി വരെ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളത് സത്യം തന്നെയായിരുന്നു. പത്ത് മണിയായപ്പോൾ ഈ വോട്ടിംഗ്, ഞാനിപ്പോൾ ഹോട്ട്സ്റ്റാർ കയറി നോക്കി വോട്ടിംഗ് ഹാസ് ബീൻ എൻഡഡ് എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. അപ്പോൾ വോട്ടിംഗ് അവസാനിച്ചിട്ടുണ്ട്. ആര് ജയിച്ചു എന്നുള്ളതാണ് അല്ലേ? ആര് ജയിച്ചു, ആരാണ് സെക്കൻഡ് പൊസിഷൻ, ആരാണ് തേർഡ് പൊസിഷൻ എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചെറിയൊരു അട്ടിമറി ഇവിടെ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പൊ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. അതിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം കിട്ടിയില്ല എങ്കിലും ചെറിയൊരു ഊഹം അങ്ങനെയാണ് കിട്ടുന്നത്. ഒരു മണിക്കൂറിനകത്ത് നമുക്ക് കൃത്യമായിട്ടുള്ള ആ പിന്നീട് രൂപം നമുക്ക് കിട്ടും. അപ്പൊ ഞാൻ ഒരു വീഡിയോയും കൂടി ഇട്ട് കൃത്യമായിട്ട് പറയാം. ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ആർക്കാണ് കപ്പ് എന്നുള്ളതിന് നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട, ഒരു ഡൗട്ടും വേണ്ട. ലെവലേശം point zero zero one percentage പോലും നിങ്ങൾക്ക് സംശയം വേണ്ട. കപ്പ് ജിന്റോ തൂക്കിയിരിക്കുന്നു. ഇനി കപ്പ് ഒഫീഷ്യലായിട്ട് ജിന്റോയ്ക്ക് കൊടുക്കുന്ന ഒരു മൊമെന്റിലേക്ക് വേണ്ടി മാത്രം നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി. കപ്പ് ജിന്റോ തൂക്കിയിരിക്കുന്നു. കാരണം ബഹുദൂരം മുന്നിലാണ്. സെക്കൻഡ് പൊസിഷനിൽ നിൽക്കുന്ന ആളെക്കാളും ബഹുദൂരം മുന്നിലാണ് ജിന്റോ എന്നറിയുന്നു. കൺഗ്രാറ്റുലേഷൻസ് ജിന്റോ. അപ്പൊ ജിന്റോ ഫാൻസിനെ ആഹ്ലാദിക്കാം. നിങ്ങളുടെ എഫേർട്ടിനും നിങ്ങളുടെ എന്താണ് നിങ്ങൾ ചെയ്ത വോട്ടിന് എല്ലാത്തിന്റെയും ഗുണം അല്ലെങ്കിൽ അതിന്റെ ഒരു അതിനൊരു നല്ലൊരു പര്യവസാനം ഉണ്ടായിരിക്കുന്നു. ജിന്റോ കപ്പടിച്ചിരിക്കുന്നു. അങ്ങനെ Bigg Boss Malayalam season സിക്സിന്റെ വിന്നർ ആയി ജിന്റോ. സെക്കൻഡ് പൊസിഷനിലാണ്. സെക്കൻഡ് പൊസിഷനിലെ ഒരു ചെറിയൊരു അട്ടിമറി നടന്നിട്ടുണ്ട്. സെക്കൻഡ് പൊസിഷനിൽ ഇന്നലെ വരെയൊക്കെ അർജുൻ ആയിരുന്നു. പക്ഷേ ഇപ്പൊ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് അറിയാൻ കഴിയുന്നത് ആ സെക്കൻഡ് പൊസിഷനിലേക്ക് ഈ പറയുന്ന ജാസ്മിൻ കയറി വന്നു എന്നൊരു ന്യൂസ് വരുന്നുണ്ട്. സെക്കൻഡ് വളരെ കുറച്ച് വോട്ടിന്റെ വ്യത്യാസത്തോടു കൂടി ജാസ്മിൻ ആണ് ഇപ്പൊ സെക്കൻഡ് പൊസിഷനിലേക്ക്. ഞാനിത് ഉറപ്പിച്ച് പറയുന്നില്ല, ജിന്റോയുടെ കാര്യം നിങ്ങൾ ഉറപ്പിച്ചോ. ഈ സെക്കൻഡ് പൊസിഷനിൽ കയറി അവർ തന്നെ ഒരു ഡൗട്ട് പറയുന്നത് ജിന്റോ ഈ പറയുന്ന ജാസ്മിൻ ആണോ അർജുൻ ആണോ എന്നുള്ളൊരു ഒരു കൺഫ്യൂഷൻ അവർക്ക് തന്നെയുണ്ട്. അവർ തന്നെ പറയുന്നുണ്ട് അത് ജാസ്മിൻ ആണെന്നാണ് നമ്മൾ കേൾക്കുന്നത്. കൃത്യമായിട്ട് ഒരു മണിക്കൂറിനകത്ത് നമുക്ക് കിട്ടും. അപ്പോ സെക്കൻഡ് പൊസിഷനിലേക്ക് പിന്നെ ജാസ്മിനും തേർഡ് പൊസിഷനിലേക്ക് ഈ പറയുന്ന അർജുനും പിന്നീട് ഫോർത്ത് പൊസിഷനിലേക്ക് നമ്മുടെ മറ്റാരുമല്ല അഭിഷേക് ശ്രീകുമാറും ഏറ്റവും അവസാനം ഫിഫ്ത് പൊസിഷനിലേക്ക് ആര് മുടിയനുമാണ് എന്നുള്ളതാണ് നമുക്ക് ഇപ്പൊ കിട്ടുന്ന ന്യൂസുകൾ. മനസ്സിലായോ? ഇപ്പൊ ഇന്ന് ഏഴ് മണിക്ക് തൊട്ട് എന്തായാലും നമ്മുടെ ഗ്രാൻഡ് ഫിനാലെ നമുക്ക് കാണിച്ചു തുടങ്ങും. അപ്പോൾ എന്തായാലും ഈ Bigg Boss Malayalam season സിക്സിന്റെ കപ്പ് ഇപ്പോൾ ജിന്റോ ഉയർത്തിയിരിക്കുന്നു. കൺഗ്രാറ്റുലേഷൻ, വെൽ ഡൺ എന്നൊക്കെ നമുക്ക് പറയാം. എന്നൊക്കെ തന്നെ നമുക്ക് അതിൽ ആഹ്ലാദിക്കാം, അർമാദിക്കാം. ഈ പറയുന്ന ജിന്റോ ഫാൻസുകൾക്ക് എന്തായാലും പടക്കം പൊട്ടിച്ച് ആ പിന്നീട് ആഘോഷിക്കാം. കാരണം ഇനി ഇതിനൊരു അട്ടിമറി നടക്കാൻ, കാരണം വോട്ടിംഗ് ലൈൻ ക്ലോസ് ആയി, ഇനി എന്ത് അട്ടിമറി നടക്കാൻ? വോട്ടിംഗ് ലൈൻ ക്ലോസ് ആയപ്പോൾ ജയിച്ചത് ജിന്റോയാണ്. സെക്കൻഡ് പൊസിഷൻ ജാസ്മിൻ ആണെന്നാണ് അറിയുന്നത്. അതിലൊരു ചെറിയ മാറ്റം വരാനുള്ള ചാൻസസ് ഞാൻ വീണ്ടും കാണുന്നു. ഇനി എന്തായാലും വോട്ട് ചെയ്യാൻ പറ്റില്ല. നിങ്ങളെല്ലാവരും അക്ഷമയോടുകൂടി കാത്തിരിക്കുക. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.